പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യത്തിൽ ഉളുപ്പും ലജ്ജയുമില്ലാത്തത് ശശി തരൂരിനാണോ അതോ കോൺഗ്രസ് പാർട്ടിക്കാണോ എന്നതാണ് എൻ്റെ സംശയം. കാരണം ഇത്രയേറെ ലജ്ജയില്ലാത്ത ഒരു മനുഷ്യനെ, ഇത്രയേറെ ഉളുപ്പില്ലാത്തൊരു മനുഷ്യനെ താങ്ങിക്കൊണ്ട് നടക്കാൻ വേറെ ഏത് രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറാവും എന്നാണ് എൻ്റെ ചോദ്യം. വേറെ എത്രയോ രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇതുപോലെ ഈ പറഞ്ഞ പോലെ അന്തസ്സില്ലാത്ത ഒരു മനുഷ്യനെ എങ്ങനെ താങ്ങി നടക്കും എന്നെനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഞാൻ ഈ ഉന്നയിക്കുന്ന ചോദ്യത്തിന് മറുപടി പറയേണ്ടത് കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വമാണ്. സുഹൃത്തുക്കളെ, ഞാനിത് പറയാനുള്ള എന്നെ ഇത് പ്രകോപിപ്പി എന്നെ ഇത് പറയാൻ പ്രകോപിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? ഈ ശശി തരൂർ എന്ന് പറഞ്ഞ ഈ മനുഷ്യൻ, അയാൾ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. ആ പോസ്റ്റിൽ എന്താ പറയുന്നറിയാമോ? കേരളത്തിൽ ഇരുപത്തിയാറ് ശതമാനം പേർ അടുത്ത യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അദ്ദേഹത്തെയാണ് നിർദ്ദേശിച്ചത്, കണ്ടെത്തിയത് പോലും, അദ്ദേഹത്തിനാണ് വോട്ട് ചെയ്തത് പോലും. അതിനൊരു സർവേ നടന്നു പോലും. ആര് നടത്തിയ സർവേ ആണെന്ന് നമുക്കറിയില്ല. ഇനി അങ്ങനെ ഒരു സർവേ നടന്നുവെന്നും അതിൽ അദ്ദേഹമാണ് കേരളത്തിൽ അടുത്ത യു ഡി എഫിൻ്റെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനെന്ന് കണ്ടെത്തി എന്നും ഇരിക്കട്ടെ, അതൊരല്പം ലജ്ജയോ ഉളുപ്പോ ഉള്ള ആരെങ്കിലും എടുത്ത് സ്വന്തം പോസ്റ്റ് ആയിട്ട് ഇടുവോ സുഹൃത്തുക്കളെ? എന്നാൽ അയാൾ അതും ചെയ്തിരിക്കുകയാണ്. അയാൾ പറയുകയാണ്, എന്നെ യു ഡി എഫിൻ്റെ അടുത്ത മുഖ്യമന്ത്രിയായി ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കൈകൂപ്പി എന്ന ഒരു ഈ ഇമോജിയൊക്കെ ആയിട്ട്, അത് എന്തൊരു മനുഷ്യനാണ് എന്നാലോചിച്ചു. അയാളെ അല്ല യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞില്ല, അയാളെ താങ്ങിക്കൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാരെയാണ് പറയേണ്ടത്. സുഹൃത്തുക്കളെ, അയാൾ ഈ ശശി തരൂർ എന്ന് പറഞ്ഞ ഈ ഈ ഈ മനുഷ്യൻ, അയാളൊരു വലിയ പണ്ഡിതനൊക്കെ തന്നെയാണ്, അതിന് യാതൊരു തർക്കവുമില്ല. അയാൾക്ക് ഇംഗ്ലീഷ് ഭാഷയിൽ വലിയ പരിജ്ഞാനമുണ്ട്. അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഐക്യരാഷ്ട്ര സഭയിൽ ജോലി ചെയ്തിരുന്നു, ഒക്കെ ശരി തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ പാണ്ഡിത്യത്തെക്കുറിച്ചൊന്നും ആർക്കും ഒരു തർക്കവുമില്ല. പക്ഷെ അദ്ദേഹം എന്തോ ധരിച്ച് വശായിരിക്കുന്നത് അദ്ദേഹം എന്തൊക്കെയോ ആണ് എന്നാണ്.
അദ്ദേഹം എന്തൊക്കെയോ ആണ് എന്ന് അദ്ദേഹം അങ്ങ് ധരിച്ചങ്ങ് വശായി വെച്ചിരിക്കുക. അദ്ദേഹം ഒന്നിൽ കേന്ദ്രമന്ത്രിയാകാൻ കഴിവുള്ള ആളാണ്, അതല്ലെങ്കിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാകാനുള്ള ഒരു മെറ്റീരിയലാണ് എന്നാണ് അദ്ദേഹം അദ്ദേഹത്തെക്കുറിച്ച് കരുതുന്നത്. അതിൽ തെറ്റൊന്നുമില്ല, അത് അങ്ങനെ കരുതാം, അദ്ദേഹത്തിന് അദ്ദേഹത്തെക്കുറിച്ച് അങ്ങനെ കരുതാം. പക്ഷേ അദ്ദേഹം എന്താണ് എന്ന്, അദ്ദേഹം ഏത് സ്ഥാനത്തിരിക്കണമെന്നും അദ്ദേഹം ഏതെങ്കിലും സ്ഥാനത്തിരിക്കണമെന്നുണ്ടെങ്കിൽ അതിന് യോഗ്യനാവുന്നത് എങ്ങനെയാണെന്നൊക്കെ തീരുമാനിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് സുഹൃത്തുക്കളെ. അത് അയാളോ അയാളുടെ കുടുംബക്കാരോ അയാളുടെ മകനോ അയാളുടെ ഇപ്പോഴത്തെ മൂന്നാം ഭാര്യയോ നാലാം ഭാര്യയാണോ എന്ന് എനിക്കറിയില്ല, അവരൊന്നുമല്ല. അത് ഇവിടുത്തെ ഈ സമൂഹത്തിലെ ജനങ്ങളാണ്. ജനങ്ങൾ, ആ ജനങ്ങളൊക്കെ ഏതാണ്ട് പുഴുക്കളാണ് എന്നാണ് ഈ എന്താണ് വിശ്വപൗരന്റെ ധാരണ. അവരൊക്കെ വെറും പുഴുക്കളാണ്. താൻ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ ആ സ്ഥാനത്തേക്ക് എത്താൻ നിയോഗിക്കപ്പെട്ടവരാണ് ജനങ്ങൾ, പുഴുക്കൾ എന്നാണ് ഈ ഈ മനുഷ്യൻ കരുതി വച്ചിരിക്കുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ അയാളെക്കുറിച്ച് ഓർത്ത് നോക്കി. അയാൾ രണ്ടായിരത്തി ഒൻപതിൽ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് കേരളത്തിലെത്തി. അയാൾ മഹാപണ്ഡിതനൊക്കെ ആയിട്ടാണ് കേരളത്തിലെത്തിയത്. അയാൾ ഐക്യരാഷ്ട്രസഭയിലാണ് ജോലി ചെയ്യുന്നതൊക്കെ ശരി തന്നെ. പക്ഷെ അയാൾ കേരളത്തിൽ വന്നപ്പോൾ അയാളെ രണ്ട് കൈയും നീട്ടി നൂറ്റി മുപ്പത് വർഷം ഇന്ത്യയിൽ പഴക്കമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി സ്വീകരിച്ചു. ആ പാർട്ടിയുടെ പേരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ എന്തോ ഒരു സ്വർണ്ണ ഖനിയൊന്നുമല്ല പിന്നെ ശശി തരൂര്. ശശി തരൂരിനെക്കാളൊക്കെ ഒരുപാട് വലിയ ആളുകൾ ആ പാർട്ടിയിൽ ഒരു നൂറ്റാണ്ടിലധികം കാലത്ത് ഒരുപാട് സ്ഥാനങ്ങളൊക്കെ വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ശശി തരൂർ എന്ന് പറഞ്ഞാൽ വലിയ ആളൊന്നുമല്ല. പക്ഷേ ആ പാർട്ടി ഇയാൾ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് വന്നപ്പോൾ ഒരു മാന്യതയും മഹാമനസ്കതയും കാട്ടി. ആ പാർട്ടി അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. മാന്യത കാട്ടി, മഹാമനസ്കത കാട്ടി. അതിൻ്റെ ആവശ്യമൊന്നും അവർക്കുണ്ടായിരുന്നില്ല, വേറെ ആളില്ലാഞ്ഞിട്ടൊന്നുമല്ല. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് അതുവരെ ജയിച്ചത് വലിയ ആഗോള പൗരന്മാരോ വിശ്വപൗരന്മാരൊന്നും ആയിരുന്നില്ല. ജനങ്ങളുടെ പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് പിന്നെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായിട്ട് തിരുവനന്തപുരത്ത് ജയിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ അവരെല്ലാവരെയും മാറ്റി ഈ ശശി തരൂർ എന്ന് പറഞ്ഞ ഈ പണ്ഡിതനെയും മഹാ എന്താണ് വിശ്വപൗരനെയും അവിടെ മത്സരിപ്പിച്ചു. അയാൾ ജയിച്ചു. അയാൾ ജയിച്ച് അയാൾ ആദ്യ തവണ ജയിച്ചപ്പോൾ തന്നെ ആ പാർട്ടി വീണ്ടും മാന്യതയും മഹാമനസ്കതയും കാട്ടി അയാളെ വിദേശകാര്യ സഹമന്ത്രിയാക്കി. അയാളെ അങ്ങനെ ആക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല ആ പാർട്ടിക്ക്, ആ പാർട്ടിയുടെ തീരുമാനമാണ്. അയാൾ പറയുകയാണ് ഞാൻ വിശ്വപൗരനാണ്, എന്നെ മന്ത്രിയാക്കണമെന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടായിരുന്നു പാർട്ടി ആവശ്യപ്പെട്ടു. പക്ഷേ ആ പാർട്ടി മാന്യത കാട്ടി അയാളെ വിദേശകാര്യ സഹമന്ത്രിയാക്കി.
രണ്ടായിരത്തി ഒമ്പത് പതിനാല് വരെ. രണ്ടായിരത്തി പതിനാലിൽ ആ സർക്കാർ പോയി. പത്തൊമ്പതിൽ അല്ല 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 എനിക്ക് തെറ്റിപ്പോയി, അതെ രണ്ടായിരത്തി ഒൻപതിലാണ് ആദ്യം അയാളെ മന്ത്രിയാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. ആ തെരഞ്ഞെടുപ്പിലും ആ പാർട്ടി മാന്യത കാട്ടി, മഹാമനസ്കത കാട്ടി അയാളെ തിരുവനന്തപുരത്ത് വീണ്ടും മത്സരിപ്പിച്ചു. അത് കഴിഞ്ഞ് ആ പാർട്ടി വീണ്ടും മാന്യത കാട്ടി. ഒരു പാർട്ടിക്ക് മൂന്നാം മൂന്നാമത്തെ പ്രാവശ്യമൊന്നും ഒരാളെ മത്സരിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊന്ന് മത്സരിക്കേണ്ടെന്ന് പറഞ്ഞാൽ മത്സരിക്കേണ്ട, അത്രയേ ഉള്ളൂ. അയാളെ രണ്ടായിരത്തി പത്തൊമ്പതിലും മത്സരിപ്പിച്ചു. എന്നാലോചിച്ചു, മൂന്നാം തവണ രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിൽ ചേർന്ന ആളാണ് ഇയാൾ, ഓർക്കണം. ആ കോൺഗ്രസിൽ ഇരുപതും മുപ്പതും വർഷമൊക്കെ ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട് ജനങ്ങൾ. അവരെല്ലാവരെയും മാറ്റിയിട്ട് മൂന്നാമത്തെ തവണ അയാളെ നിർത്തി, അയാൾ ജയിച്ചു. പിന്നെ നാലാമത്തെ തവണയും ഈ വിശ്വപൗരനെ തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാനുള്ള മാന്യതയും മഹാമനസ്കതയും ഔചിത്യവും കാണിച്ചു കോൺഗ്രസ് കോൺഗ്രസ് നേതൃത്വം. ആ കോൺഗ്രസിലെ താഴെത്തട്ടിലുള്ള അണികൾ, ഇയാളിപ്പോൾ പുഴുക്കളായി കാണുന്ന അണികൾ, ഈ നാല് തെരഞ്ഞെടുപ്പിലും ചോര നീരാക്കി അയാൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. അയാൾ വിശ്വപൗരനും ആഗോള പണ്ഡിതനും കടിച്ചാ പൊട്ടാത്ത ഇംഗ്ലീഷ് വാക്കൊന്നും ഉപയോഗിക്കുന്നുണ്ടൊന്നുമല്ല, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു അയാൾ. അയാൾ കൈപ്പത്തി ചിഹ്നത്തിലാണ് മത്സരിച്ചത്. അതുകൊണ്ട് അവിടുത്തെ സാധാരണക്കാരന് ഇയാളുടെ പുസ്തകമൊന്നും അവരെ വായിച്ചിട്ടില്ല, അവർ ഇയാളുടെ ഐക്യരാഷ്ട്രസഭയുടെ പ്രസംഗം കേട്ടിട്ടില്ല, ഒന്നും അവർ കേട്ടിട്ടില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് സ്ഥാനാർത്ഥിയായിരുന്നു. അവർ നാല് പ്രാവശ്യം ജയിപ്പിച്ചു. ഈ നാല് പ്രാവശ്യവും ഇയാൾ ജയിച്ചത് എങ്ങനെയാണ്? ഈ നാല് പ്രാവശ്യവും അതിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും നരേന്ദ്രമോദി എന്ന് പറയുന്ന കടുത്ത വർഗീയവാദിക്കെതിരായി പറയാവുന്നതെല്ലാം പറഞ്ഞുകൊണ്ടാണ് അയാൾ മത്സരിച്ചത്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അയാൾ വരും. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുമ്പോൾ അയാൾ ഇവിടുന്ന് വിട്ടുപോകും. അയാളുടെ അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ സമയമാകുമ്പോൾ അയാൾ തിരിച്ചു വരും. എന്നിട്ട് മോഡിക്കെതിരെ പത്ത് ചീത്ത പറയും. ശിവലിംഗത്തിലിരിക്കുന്ന തേളാണ് എന്ന് മുതൽ മോഡിയെ വായിൽ വരുന്നതെല്ലാം അയാൾ വിളിച്ചു പറയും. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയും പാവപ്പെട്ട കോൺഗ്രസ്സുകാരനുമൊക്കെ ചോരി നീരാക്കി അയാളെ ജയിപ്പിക്കും. ആ ജയിക്കുന്ന വഴി അയാൾ അങ്ങ് വിട്ട് അങ്ങ് പോകും, അങ്ങ് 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 മണ്ഡലത്തിൽ നിന്ന് അയാൾ പോകും. ഇപ്പം അയാൾ ചെയ്തുകൊണ്ടിരുന്നത് എന്താ? ഇപ്പം അയാളുടെ പണി എന്താ? എന്നിട്ട് കോൺഗ്രസ് ഇത്തവണയും അയാളെ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ എന്തോ പാർലമെന്ററി കമ്മിറ്റിയുടെ ചെയർമാൻ ഇപ്പോഴും ആക്കി. എന്തൊരു മഹാമനസ്കതയുള്ള പാർട്ടിയാണ് ഈ കോൺഗ്രസ് പാർട്ടി എന്ന് ആലോചിച്ച് നോക്ക്. അയാൾ വീണ്ടും എന്നിട്ടൊക്കെ ആക്കി. ഇപ്പോൾ ഈ ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം വന്നു, ഓപ്പറേഷൻ സിന്ദൂർ വന്നു. അത് കഴിഞ്ഞ് വിദേശ യാത്രയ്ക്ക് വിട്ടപ്പം അയാൾ കാണിച്ച ചെറ്റത്തരം എന്താ? അയാൾ പോയെടുത്തെല്ലാം ഇന്ത്യ ഗവൺമെന്റിനെ ഇന്ത്യ ഗവൺമെന്റിന്റെ നിലപാടിനെ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു വലിയ പാർലമെന്റ് ഡെലിഗേഷനെ വിട്ടത്. പക്ഷെ അയാൾ എന്ത് ചെയ്തു? കണ്ണി കണ്ട രാജ്യങ്ങളിലെല്ലാം ചെന്നിട്ട് മോഡിയാണ് തൻ്റെ നേതാവ്. എടാ, മോഡിയാണ് നേതാവ്, കോൺഗ്രസിനകത്ത് നിൽക്കുന്നത് അപ്പുറത്തേക്ക് പോയാൽ പോരെ അയാൾക്ക്. അയാൾ എല്ലായിടത്തും ചെന്നിട്ട് മോഡിയാണ് നേതാവ്.
ആർ എസ് എസിനെ വരെ അയാൾ വെള്ളപൂശുകയാണ്. ആർ എസ് എസിനെ രാഹുൽ ഗാന്ധി തീർത്തപ്പോൾ പഴയ ആർ എസ് എസ് അല്ല പുതിയ ആർ എസ് എസ് എന്ന് പറയുകയാണ്. ഇയാൾ കോൺഗ്രസിന്റെ എം പി എന്ന് ആലോചിക്കുക. എവിടെയെങ്കിലും കേട്ട് കേൾവിയുണ്ടോ? വേറെ ഏതെങ്കിലും ഒരു പാർട്ടിയിലാണെങ്കിൽ ബൂട്ട് ഔട്ട് ചെയ്യില്ലേ അയാളെ? മോഡിയെ കണ്ടാൽ അയാളുടെ പിന്നെ കംപ്ലീറ്റ് സമനില തെറ്റിപ്പോവും. മോഡിയാണ് അയാളുടെ നേതാവ്. ഇനി രണ്ടായിരത്തി ഒമ്പതിൽ മുതൽ അയാൾ എം പി ആണല്ലോ. അയാൾ എത്ര ജനകീയ പ്രശ്നങ്ങളിലൂടെ ഇടപെട്ടു കേരളത്തിൽ? രണ്ടായിരത്തി പതിനാറ് മുതലൊരു ജനവിരുദ്ധ സർക്കാർ ഇവിടെ നിൽപ്പുണ്ടല്ലോ, അധികാരത്തിൽ നിൽപ്പുണ്ടല്ലോ. ഏതെങ്കിലും ഒരു സമരമുഖത്തിന്റെ പുറകിലെങ്കിലും ഒരു വാലായിട്ടെങ്കിലും ഇയാളെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഏതെങ്കിലും ജനകീയ പ്രശ്നത്തിൽ അയാൾ ഇടപെട്ടിട്ടുണ്ടോ? ഈ പിണറായി സർക്കാരിനെതിരെ എന്തെങ്കിലും ഒരു വാക്ക് അയാൾ മിണ്ടിയിട്ടുണ്ടോ? അയാളുടെ തിരുവായിൽ നിന്ന് എന്തെങ്കിലും ഒരു വാക്ക് പുറത്തു വന്നിട്ടുണ്ടോ? എന്നിട്ട് അയാളിപ്പോൾ പറയുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി അയാൾക്കാവണം. നന്നായിട്ടുണ്ട്. അയാൾ വിചാരിക്കുന്നത് എന്തോ കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ ആകുന്ന പോലെയാണ് മുഖ്യമന്ത്രി സ്ഥാനം എന്നാണ് അയാൾ ധരിച്ചു വശായി വെച്ചിരിക്കുന്നത്. അയാൾക്ക് കിട്ടാവുന്ന അധികാര സ്ഥാനങ്ങൾ മുഴുവൻ അയാൾക്ക് കിട്ടണം. അയാളെന്തോ വലിയ അമ്പട ഞാനേ എന്ന് അയാൾ പറയുകയാണ്. പക്ഷെ അയാൾ തെറ്റിപ്പോയി. അയാൾക്ക് മനസ്സിലാകാത്ത ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയത്തിലുണ്ട്. ജനങ്ങളുടെ ഒരുപാട് ദുരിതങ്ങളുണ്ട്. ജനങ്ങളുടെ ഒരുപാട് വിഷമതകളുണ്ട്. ആശാവർക്കർമാർ നൂറ്റമ്പത് ദിവസമായി സമരം ചെയ്തു. ഏത് മാളത്തിലായിരുന്നു ഇയാൾ? നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് വന്നു, ഏത് മാളത്തിലായിരുന്നു ഇയാൾ? കിട്ടുന്ന സമയത്ത് അയാൾ പിണറായി വിജയനെയും താങ്ങിയിട്ടുണ്ട്. കോടീശ്വരന്മാരെ പിന്നെ താങ്ങാനുള്ള അവസരം അയാൾ ഒരിക്കലും കളയാറില്ല. അമ്പ അദാനി അംബാനിയൊക്കെ. ഇപ്പൊ അയാൾ ഏതോ അവന്മാരെ കൊണ്ടൊരു സർവേ നടത്തിച്ചിട്ട് താനാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. നന്നായിട്ടുണ്ട്. അയാൾ ഇവിടെയെല്ലാം ഓടി നടന്നല്ലോ കേരളത്തിലൊക്കെ. എത്ര പേര് അയാളുടെ കൂടെ പോയി? കാരണം കോൺഗ്രസ്സുകാർക്ക് അയാളെ അറിയാം. പക്ഷെ അയാൾ വിചാരിച്ചിരിക്കുന്ന അയാളെന്തോ വലിയ ആളാണെന്ന് പറഞ്ഞ് ഇങ്ങനെ പെരുപ്പിച്ച് നിൽക്കുകയാണ്. അയാളൊന്നും ഒന്നുമല്ല. അയാൾക്ക് പാണ്ഡിത്യമുണ്ട്, അയാൾ വിശ്വപൗരനാണ്, അയാൾ അതിൻ്റെ പണിക്ക് പോകട്ടെ. പക്ഷെ നിർഭാഗ്യവശാൽ അയാളെ എന്തെങ്കിലും പറയാനുള്ള നട്ടൽ ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തിനില്ലാത്തത് കൊണ്ട് അയാൾ ഇതുപോലുള്ള ചെറ്റത്തരങ്ങൾ കാണിച്ചുകൊണ്ട് അയാൾ ഇനിയും ഇങ്ങനെ നടക്കും. ഉളുപ്പും ലജ്ജയും അയാൾക്കില്ല. അയാളെ പുറത്താക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിനും ഉളുപ്പും ലജ്ജയുമില്ല, നട്ടലുമില്ല, ചങ്കുറപ്പുമില്ല എന്നുള്ളത് കൊണ്ട് അയാൾ ഇനി പറയും ഞാൻ മുഖ്യമന്ത്രിയാവണം എന്ന് ജനങ്ങൾ പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഈ ഈ പറഞ്ഞ പോലെ ഈ എന്താണ് പിന്നെ തിയേറ്റർ ഓഫ് the absurd എന്നാണ് ഇംഗ്ലീഷിൽ വാക്കുകൾ. തിയേറ്റർ ഓഫ് the absurd, അസംബന്ധ നാടകങ്ങളുടെ രംഗവേദി എന്നാണ് അതിൻ്റെ മലയാളം. അത് നമ്മൾ ഇനിയും നമ്മൾ കാണും. അയാൾ നാളെ വന്നിട്ട് പറയും എന്നോട് എന്നെ മുഖ്യമന്ത്രി ആക്കൂ എന്ന് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. അതൊക്കെ കണ്ടിരിക്കാൻ മാത്രമേ നമുക്ക് യോഗമുള്ളൂ എന്ന് മാത്രമേ എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ. അതുകൊണ്ട് അയാളെ താങ്ങുന്ന ഈ കോൺഗ്രസ്സുകാരനോടല്ലാതെ നമ്മൾ വേറെ എന്ത് പറയാൻ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.